എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ല എളനാട് ഭാഗത്താണ് കേട്ടോ. ഇതാണ് എളനാട് ടൗൺ എന്ന് പറയുന്നത്. ഏഹ് തൃശ്ശൂർ ജില്ലയിലുള്ളതാണ് എളനാട് ടൗൺ. എല്ലാ സൗകര്യങ്ങളുള്ള ടൗണാണിത്. മെയിനായിട്ട് ബസ് റൂട്ട് എന്ന് പറയുന്നത് തൃശ്ശൂർ പഴയന്നൂർ, അതുപോലെ ചേലക്കര ഭാഗത്തൊക്കെയുള്ള ഏഹ് ബസ് റൂട്ടാണ് ഇതിലേക്ക് വരുന്നത്. ഏഹ് വലിയ ടൗൺ തന്നെയാണ് എളനാട് ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരമാണ് നമ്മൾക്ക് ഏഹ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള പ്രോപ്പർട്ടിയുടെ ദൂരം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണിത്. രണ്ട് സൈഡും കോൺക്രീറ്റ് റോഡാണ് വരുന്നത് കേട്ടോ. അതായത് നല്ല ഒരു വീട്, അതായത് എന്താ പറയുക, അതിമനോഹരമായൊരു വീട് എന്നൊക്കെ പറയാം. ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. Two B H K two B H കെയും അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്, ഒരു വീടാണ്. എല്ലാ വണ്ടികൾക്കും വരത്തക്ക ഒരു സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഏഹ് ഇവിടെ നിന്ന് ബസ് റൂട്ടിലേക്ക്, അതായത് എളനാട് ടൗണിനാണ് രണ്ട് കിലോമീറ്റർ പറഞ്ഞത്. അതുപോലെ ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. ബസ് റൂട്ട് എന്ന് പറയുന്നത് തൃശ്ശൂർ, ചേലക്കര, അതുപോലെ ഷൊർണൂർ, ഏഹ് ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ പഴയന്നൂർ ഭാഗം, ഏഹ് തിരുവില്വാമല, ഒറ്റപ്പാലം എല്ലാ ഭാഗത്തേക്കും ഇവിടുന്ന് ബസ്സുണ്ട്. തൃശ്ശൂരാണെങ്കിലും എല്ലാ ഭാഗത്തേക്കും എപ്പോഴും ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റിലൊക്കെ ഏഹ് പല ഭാഗങ്ങൾക്കും ഇവിടുന്ന് ബസ് ബസ് റൂട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ സിറ്റ് ഔട്ട് വരുന്നത്. ഇത് കയറിപ്പോകുന്ന ഒരു ലിവിങ് റൂം, ഒരു ഹാളായിട്ട് വരുന്നതാണിത്. പുതിയ വീടാണ്. രണ്ട് വർഷം പഴക്കം മാത്രമാണ് ഈ വീട്ടിനുള്ളത്. ആ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ വരുന്നത്. പിന്നെ ഇതൊരു പ്രാർത്ഥനാ മുറിയാണ് കേട്ടോ. പ്രാർത്ഥനാ മുറിയായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു പ്രാർത്ഥനാ മുറിയാണ്. ഇതിൻ്റെ മുഖം വരുന്നത് വടക്കാണ് കേട്ടോ. വടക്ക് ദിശയാണ് ഇതിൻ്റെ ഫേസ് വരുന്നത്. രണ്ട് വർഷം പഴക്കം മാത്രമാണ് ഈ വീട്ടിന്, അല്ല, രണ്ട് വർഷമാണ് ഈ വീടിന് പഴക്കമുള്ളത്. ഇപ്പോൾ പോകുന്നത് നമ്മൾ ഈ ബെഡ്റൂമിലേക്ക്. ഇതിന് വേറൊരു പ്രത്യേകത, ഇതിന് ഉടമസ്ഥൻ പറഞ്ഞത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഫർണിച്ചർ അടക്കം, അതായത് എല്ലാം പെടും. ഈ കാണുന്ന എ സി, ഈ റൂമിൽ എ സി ഉണ്ട്, എ സി, അതുപോലെ വാട്ടർ ഹീറ്റർ ബാത്റൂമുകളിൽ വെച്ചിട്ടുണ്ട്. എല്ലാ പണി എല്ലാ ഫർണിച്ചർ അടക്കം, അതുപോലെ dining table, sofa set, fridge, washing machine എല്ലാം ഉൾപ്പെട്ടിട്ടാണ് ഇരുപത് ലക്ഷം രൂപ പറഞ്ഞു നടക്കുന്നത്. അതൊന്നും ഒരു രൂപ പോലും കുറയില്ല കേട്ടോ. ദയവ് ചെയ്ത് ആ എമൗണ്ടിന് ഓക്കെ ആണെന്നുള്ളവർ മാത്രം വിളിച്ചാൽ മതി. കാരണം ഈ ഇതിൽ വേറെ വീഡിയോയിൽ വേറെ ആൾക്കാർ എടുത്തിട്ടുണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ ഈ വീടിന് പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞത് ഇരുപത് ലക്ഷം രൂപ ലാസ്റ്റ് അറ്റം എൻ്റെ കയ്യിൽ കിട്ടണമെന്നാണ്. നമ്മൾ കൂട്ടി പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരല്ല. ഓണറായിട്ട് നേരിട്ട് നിങ്ങൾക്ക് വന്ന് സംസാരിക്കാം. എല്ലാ വർക്കും കഴിയുന്നതാണ് ഈ വീട്ടിന്. കബോർഡ് വർക്ക് പോലെ എല്ലാ വർക്കും, ഇനി യാതൊരുവിധ പണിയുമില്ല. രണ്ട് വർഷം പഴക്കം മാത്രമാണ് വീട്ടിനുള്ളത്. ഇത് ഒരു റൂം, ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം വരുന്നത്. രണ്ട് റൂമിനും അറ്റാച്ച്ഡ് ആണ് ബാത്റൂം വരുന്നത്.
എല്ലാം ഉൾപ്പെടും കേട്ടോ. സോഫ സെറ്റ്, ഡൈനിങ് ടേബിള് ഒന്നും അവർ എടുത്തിട്ട് പോവില്ല, അവരുടെ പാത്രങ്ങൾ അല്ലാതെ എന്നാണ് പറഞ്ഞത്. ഈ ഭാഗത്താണ് ഇങ്ങനെ വാഷ് സ്പേസ് വരുന്നത്. ഇങ്ങനെ വാഷ് സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ചെറിയൊരു ഇടനാഴി എന്നൊക്കെ പറയുന്നത് പോലെ. പിന്നെ എങ്ങനെ പോകുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ്. ഇങ്ങനെ സിങ്ക് പോലെ എല്ലാ വർക്കും കഴിഞ്ഞാണ്. ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് എല്ലാ ഭാഗത്തും കഴിഞ്ഞതാണ്. യാതൊരുവിധ പണികളൊന്നും ഈ ഫ്രിഡ്ജ് അടക്കമുള്ള എമൗണ്ടാണ് പറഞ്ഞത്, ഇരുപത് ലക്ഷം രൂപ. അതുപോലെ പുകയെടുപ്പ് ചിമ്മിനിയാണ് വരുന്നത് മുകളിലോട്ട് പോകുന്നത് പോലെ. മുകളിൽ സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം പഴക്കം മാത്രമാണ് ഈ വീട്ടിനുള്ളത്. ഈ ഉടമസ്ഥൻ പറഞ്ഞ വിലയാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. ഇനി നമ്മുടെ വീട്ടിൻ്റെ സൈഡ് വശങ്ങൾ കാണാം. ഇതിൽ കായ്ക്കുന്ന നാല് തെങ്ങുണ്ട് കേട്ടോ. നന്നായി കായ്ക്കുന്ന വീട്ടാവശ്യങ്ങൾക്ക് ഇവർക്ക് കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. കായ്ക്കുന്ന നാല് തെങ്ങുണ്ട്. കുടിവെള്ളത്തിനായിട്ട് നമുക്ക് നല്ലൊരു കിണറാണ് വരുന്നത്. രണ്ട് കാറ് രണ്ട് കാറൊക്കെ സുഗമമായിട്ട് വീടിനുള്ളിൽ കയറ്റിയിടാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടെയാണ് കണ്ടോ. വാഴ പോലെ പല വീട് അടുക്കള തോട്ടം പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. സൈഡ് വശമാണ്. അതുപോലെ രണ്ട് സൈഡും രണ്ട് സൈഡും ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളമുള്ളൊരു കിണറാണ്. അതുപോലെ മോട്ടറൊക്കെ ഇൻക്ലൂഡ് ആയിട്ടാണ് റേറ്റ് പറഞ്ഞത് കേട്ടോ. ഇതാണ് സൈഡ്. രണ്ട് വശത്തും ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇനി ഒരു പണിയും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിനില്ല. ഇതൊരു കോഴിക്കൂടാണ്, കോഴി ഷെഡ് എന്ന് പറയാം. ഇനി കോഴി വളർത്താൻ താല്പര്യമുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒരു പത്തമ്പത് അറുപത് കോഴിയോളം ഇതിൽ വെച്ച് വളർത്താൻ പറ്റും. അവർക്കുണ്ടായിരുന്നവരൊക്കെ വിറ്റതാണ്. വീട് കൊടുക്കുന്നത് കൊണ്ട് കോഴികളൊക്കെ കുറേയൊക്കെ കൊടുത്തു എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് സൈഡ് വശം. ഇങ്ങനെ പോകുന്നത് പുറത്തൂടെയാണ് ഇതിൻ്റെ വീടിൻ്റെ ഷെയർ സ്റ്റെയർ വരുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇങ്ങനെ സ്റ്റേ സ്റ്റെയർ മുകളിലോട്ട് പോവുക. ഇങ്ങനെ ഞാൻ മുകളിൽ വരുന്നത് നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. തൊട്ടടുത്ത ഭാഗങ്ങളിലൊക്കെ വീടുകളുണ്ട്. അതുപോലെ അമ്പലങ്ങൾ, സ്കൂളുകൾ, ഇതിന് പള്ളികളാണെങ്കിലെല്ലാം അടുത്ത് തന്നെയുണ്ട്. അതൊക്കെ ആ ഭാഗത്തൊക്കെ വീടുകളാണ്. ഒറ്റപ്പെട്ട സ്ഥലം എന്ന് വിചാരിക്കരുത്. അതുകൊണ്ടാണ് വീടുകളൊക്കെ നമ്മൾ സൂം ചെയ്ത് കാണുന്നത്. എല്ലാ വണ്ടികൾക്കും വരുന്നത് അതാണ് ഫ്രണ്ടേജ് ഇങ്ങനെ വ്യൂ വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരവിധ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ടാങ്ക്, അതുപോലെ ഇതാണ് ഇങ്ങനെയാണ് വ്യൂ വരുന്നത് മുകളിൽ നിന്നുള്ളത്. ഇരുപത് ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത്. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.